നമസ്കാരം. എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വിവാഹമോചിതരാകുന്നുവെന്ന ഔദ്യോഗിക സ്ഥിരീകരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇരുവരും തമ്മിൽ വേർപിരിയുന്നതിനെക്കുറിച്ച് എ ആർ റഹ്മാന്റെ ഭാര്യ സൈറയാണ് പ്രസ്താവനയിലൂടെ അറിയിച്ചത്. പിന്നാലെ എ ആർ റഹ്മാനും പ്രതികരിച്ചിരുന്നു. എന്നാൽ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് റഹ്മാന്റെ മകൻ എ ആർ അമീൻ. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയാണ് മാതാപിതാക്കളുടെ വേർപിരിയൽ സംബന്ധിച്ച് പ്രതികരണമെത്തിയത്. ഞങ്ങളുടെ സ്വകാര്യത ഈ സമയത്ത് മാനിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ മനസ്സിലാക്കിയതിന് നന്ദി എന്നാണ് ഗായകൻ കൂടിയായ റഹ്മാന്റെ മകൻ എഴുതിയിരിക്കുന്നത്. കൂടുതൽ മാതാപിതാക്കളുടെ വിവാഹമോചനം സംബന്ധിച്ച് അമീൻ പ്രതികരിച്ചിട്ടില്ല. അതേസമയം വേർപിരിയലിനെ കുറിച്ച് എ ആർ റഹ്മാൻ പ്രതികരിച്ചിരുന്നു. ഈ ബന്ധം മുപ്പതിലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും കാണാൻ കഴിയാനാകാത്ത ഒരു അവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളാൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വീണ്ടും പഴയ പടിയായില്ലെങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്ന ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ഞങ്ങളുടെ സ്വീകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോട് നന്ദി രേഖപ്പെടുത്തുന്നെന്നായിരുന്നു റഹ്മാന്റെ കുറിപ്പ്. A R R Saira breakup എന്ന ഹാഷ്ടാഗും rahman നൽകിയിരുന്നു. ഇരുവർക്കുമിടയിലെ വൈകാരിക ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലെന്നും ഇത് ഏറെ പ്രയാസകരമായ തീരുമാനമാണെന്നും സൈറയുടെ അഭിഭാഷക പറഞ്ഞിരുന്നു. ഇരുവരും തമ്മിലുള്ള വൈകാരിക സംഘർഷങ്ങൾ പരിഹരിക്കാനാവുന്നില്ല. പരസ്പര സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം രണ്ടുപേരും അകന്നുപോയെന്നും കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വാർത്താക്കുറിപ്പിലുണ്ടായിരുന്നു. നേരത്തെ മകൾ ഖദീജ റഹ്മാന്റെ സിനിമാ സംഗീത രംഗത്തേക്കുള്ള അരങ്ങേറ്റത്തെക്കുറിച്ച് വാചാലനായി എ ആർ റഹ്മാൻ രംഗത്ത് വന്നിരുന്നു. മകളെ അധിക്ഷേപിക്കുന്നവർക്കും പരിഹസിക്കുന്നവർക്കുമുള്ള മറുപടിയാണ് ഈ പുതിയ തുടക്കമെന്ന് റഹ്മാൻ പറഞ്ഞിരുന്നു. ഫലിത ഷഹീം സംവിധാനം ചെയ്യുന്ന മിൻമിനി എന്ന ചിത്രത്തിന് സംഗീതമൊരുക്കിയാണ് ഖദീജ സിനിമാ രംഗത്ത് തുടക്കം കുറിച്ചത്. ഇന്നലെ രാത്രി പുറത്തുവന്ന എ ആർ റഹ്മാന്റെ വിവാഹമോചന പ്രഖ്യാപനം വലിയ ചർച്ചകളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.